22 രൂപ മേനിയിൽ 4 പോത്തിൻ കുട്ടികളെ കൊടുക്കാണ്ട് മലപ്പുറം മഞ്ചേരിയിൽ. അതൊരു ചെറിയൊരു വാടകയിലും എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പോത്തിനെ കാണാം, നേരിട്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഉറപ്പിക്കാട്ടോ. കുഴപ്പമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ഇടനീട്ടം കാൽപ്പൊക്കൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം. നാലെണ്ണം കൂടി പർച്ചേസ് ചെയ്താൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. 22 റുപ്യാണ് മെയിൻ പറയണത്. ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം കേട്ടോ. മലപ്പുറം മഞ്ചേരിയിൽ നമ്പർ കൊടുക്കാം. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Mura farm എന്നാണ് ചാനലിൻ്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പോത്ത് വിൽപ്പന, പിന്നെ കാളകൾ, എല്ലാ വിഭാഗത്തിലും പെട്ട മൃഗങ്ങൾ വിൽക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ പോസ്റ്റുകൾ കൂടുതൽ കൂടുതലായിട്ട് വരുന്നതാണ്. ഓക്കെ.